Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരറ്റിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, ഇന്ന് നിങ്ങൾ എന്ത് എനർജിയിലാണുള്ളത് എന്ന് നോക്കാം. കിങ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ശരിക്കും ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജിയാണിത്. നിങ്ങളുടെ തീരുമാനങ്ങൾ, ശക്തമായ തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോകാനുള്ളൊരു ഊർജ്ജം നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ കൺഫ്യൂസ്ഡ് ആയിരുന്ന ഒരവസ്ഥയിൽ നിന്ന് നിങ്ങൾ നല്ലപോലെ ആലോചിച്ച് നല്ലൊരു തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ അനുസരിക്കും മറ്റുള്ളവർ, മറ്റുള്ളവർക്ക് നിങ്ങളെ അനുസരിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങളെ അക്സെപ്റ്റ് ചെയ്യേണ്ട ഒരു അവസ്ഥ ഉണ്ടാകും. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾക്ക് വേണ്ടത്ര വില തരാതിരുന്ന ആൾക്കാർ ഈ ഒരു സമയം നിങ്ങൾ പറയുന്നത് കേട്ടേ പറ്റുള്ളൂ എന്നുള്ളൊരു അവസ്ഥ വന്നേക്കാം. പിന്നെ നിങ്ങൾ പറയുന്നതൊക്കെ ശരിയാണ് എന്നുള്ളൊരു കാര്യം വന്നേക്കാം. നിങ്ങൾ ചിലപ്പോൾ അവർ നിങ്ങളോടത് അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ പോലും നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികൾ ശരിയാണെന്നും നിങ്ങൾ പറയുന്ന വാക്കുകൾ ശരിയാണെന്നും നിങ്ങൾ ശരിയാണ് എന്ന് ഒക്കെ ഒരു ഓവറോൾ നിങ്ങളൊരു നല്ല പേഴ്സണാണ് എന്നുള്ളൊരു വിശ്വാസം അല്ലെങ്കിൽ തോന്നലൊക്കെ അവർക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ്. സെവൻ ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഇപ്പം കുറേയധികം ചോയ്സസ് ഉള്ള ഒരു ദിവസമാണ്. കുറേ കൺഫ്യൂസ്ഡ് ആയിരുന്ന അവസ്ഥയിൽ നിന്നാണ് നിങ്ങൾ നല്ലപോലെ പ്രാർത്ഥിച്ചൊരു നല്ല ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. കാരണം ഇതിൽ ഇന്നത്തെ ദിവസം അല്ലെങ്കിൽ ഈ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് കൺഫ്യൂഷൻ വന്നേക്കാം. കുറേ ചോയ്സസ്, നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് കുറേ കൺഫ്യൂസ്ഡായ ഒരവസ്ഥ വന്നേക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ ജോലിയുടെ കുറേ ഓഫേഴ്സ് വന്നേക്കാം. റിലേഷൻഷിപ്പിൽ കുറേ കൺഫ്യൂഷനും ഒക്കെ വന്നേക്കാം. പിന്നെ എപ്പോഴും നമ്മൾ റിലേഷൻഷിപ്പിലെ വ്യക്തികളെ തിരഞ്ഞെടുക്കുന്ന സമയത്ത് നമ്മൾ വളരെ ആലോചിച്ചിട്ട് മാത്രം റിലേഷൻഷിപ്പിലേക്ക് പോകാൻ ശ്രമിക്കുക. അത് നല്ലപോലെ പ്രാർത്ഥിക്കുക. നമുക്ക് ഒരു ഓഫർ അല്ലെങ്കിൽ ഒരാളോട് ഒരു ഒരു സ്നേഹമോ അല്ലെങ്കിൽ ഒരു ഇൻഫാക്ച്വേഷനൊക്കെ തോന്നണ സമയത്ത് നമ്മൾ അത് വേണോ, ഇത് എൻ്റെ ഫ്യൂച്ചർ എങ്ങനെയായിരിക്കും ഇതിൽ എന്നൊക്കെ നന്നായിട്ട് തീരുമാനിച്ചിട്ട് വേണം, അല്ലെങ്കിൽ ആലോചിച്ച് പ്രാർത്ഥിച്ചിട്ട് വേണം ആ റിലേഷൻഷിപ്പിലേക്ക് പോകാൻ. ഒരു റിലേഷൻഷിപ്പിൽ ഇങ്ങനെ പെട്ടുപോയി കഴിയുമ്പം അതൊന്ന് തിരിച്ചിറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ആദ്യത്തെ ഒരു ത്രില്ലൊന്നും പിന്നീട് ആ വ്യക്തിക്ക് നിങ്ങളോട് കാണണമെന്നില്ല. പിന്നെ നിങ്ങളങ്ങോട്ട് പിറകെ പൊക്കോണ്ടേയിരിക്കേണ്ടി വരും. അപ്പോൾ പിന്നെ അത് നമ്മളുടെ മൂല്യം കളഞ്ഞ് നമ്മളുടെ ആ ഒരു വ്യക്തിത്വമൊക്കെ മറന്നിട്ട് നമ്മൾ അവരുടെ പിറകെ പോകേണ്ട ഒരവസ്ഥ ഉണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ വളരെ ആലോചിക്കുക, ഈ ഒരു റിലേഷൻഷിപ്പിൻ്റെ ആവശ്യമുണ്ടോ, എനിക്ക് ഈ ഒരു സമയം ഒരു ബന്ധത്തിൻ്റെ ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ നന്നായിട്ട് ആലോചിക്കുക. ഇതിൽ കുറേ കൺഫ്യൂഷനുണ്ട് പല കാര്യങ്ങളിലും, ഒന്നിലധികം കാര്യങ്ങളിൽ. ഇപ്പോൾ സ്ഥലം വാങ്ങുന്ന കാര്യങ്ങളിൽ, വീട് വയ്ക്കുന്ന കാര്യത്തിൽ, വണ്ടി വാങ്ങുന്ന കാര്യത്തിൽ, ജോലിയുടെ കാര്യത്തിലൊക്കെ ഒത്തിരി കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഉണ്ട്. അപ്പോൾ അതിൽ കുറേയധികം ആൾക്കാരും ഈ ഒരു കിങ് ഓഫ് വാൻഡ്സിൻ്റെ എനർജിയിലേക്ക് ചേഞ്ച് ആവും. കാരണം അവർക്ക് കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് കിട്ടും, എന്താണ് ചെയ്യേണ്ടത്, അപ്പോൾ എന്താണ് തുടങ്ങേണ്ടത്, അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, കൃത്യമായിട്ടുള്ള തീരുമാനമെടുക്കാൻ ചില ആൾക്കാർക്ക് പറ്റുമെന്നുള്ളതാണ് കാണുന്നത്. ക്യൂൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജി ശരിക്കും ഒരു ബാലൻസിൽ കൊണ്ടുവരും നിങ്ങളുടെ ജീവിതം. കാരണം ക്യൂൻ ഓഫ് വാൻഡ്സും കിങ് ഓഫ് വാൻഡ്സും ആണ് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങളുടെ ആ ഒരു ഫെമിനൈൻ മസ്കുലൈൻ എനർജി അത് കറക്റ്റ് ആകുന്ന ഒരു സമയമാണ് കേട്ടോ. ഒന്നും ഒരു ഇമോഷന് കൂടുതൽ വാല്യൂം കൊടുക്കണ്ട, മാത്രമല്ല നിങ്ങളുടെ പ്രാക്ടിക്കൽ മൈൻഡിനും കൂടുതൽ ഇത് കൊടുക്കണ്ട. രണ്ടും ഒരുപോലെ നിൽക്കുന്നൊരു സമയമാണ്. അപ്പം നിങ്ങൾ ഇന്നെടുക്കുന്ന തീരുമാനങ്ങൾ വളരെ ആലോചിച്ചെടുത്താൽ അത് നിങ്ങളുടെ ജീവിതത്തെ വേറൊരു വഴിയിലേക്ക് അല്ലെങ്കിൽ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ഈ ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുന്നത് ഒരു അത്ര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എനർജിയാണ്. ഈഗോ ഇല്ല, ഇമോഷൻസിന് വളരെ വലിയ വാല്യൂ ഒന്നും കൊടുക്കുന്നില്ല, ശരിക്കും പ്രാക്ടിക്കലുമാണ്. എന്നാൽ ആവശ്യത്തിന് മറ്റുള്ളവരോട് സഹതാപവും സ്നേഹവും ഒരു എമ്പതിയും ഒക്കെ ഉള്ളൊരു എനർജിയാണ്. സഹതാപത്തിലുപരി നമ്മൾ മറ്റുള്ളവരെ എങ്ങനെ നോക്കണം എന്ന്, അല്ലെങ്കിൽ എങ്ങനെയാണ് അവരെ കെയർ ചെയ്യേണ്ടതെന്ന് നിങ്ങൾക്കറിയാം. ശരിക്കും ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ് ഈ ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾ അങ്ങനത്തെ ഒരു എനർജിയിൽ ഇന്നത്തെ ദിവസം ഇരിക്കാൻ പറ്റണം. നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷനൊക്കെ വന്നേക്കാം, പക്ഷെ അതൊക്കെ മാറിയിട്ട് നിങ്ങളുടെ ആ ഒരു റിയൽ ആയിട്ടുള്ള ആ ഒരു സ്വത്വത്തിലേക്ക്, നിങ്ങളുടെ ആ സോളിൻ്റെ ഒരു റിയൽ ആയിട്ടുള്ളൊരു ഗുണത്തിലേക്ക് പോകാൻ നിങ്ങൾക്ക് പറ്റും.
എംപ്രസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം ഈ എംപ്രസ് എന്ന് പറയുന്നത് ശരിക്കും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജിയാണ് എംപ്രസ്. സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുന്ന, എന്നാൽ മറ്റുള്ളവർക്ക് മൂല്യം കൊടുക്കുന്ന, നമ്മളുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നോക്കുന്ന, നമുക്ക് ഒരു സെൽഫ് വാല്യൂ ഒക്കെ കൊടുക്കുന്ന ഒരു എനർജിയാണ് ഈ എംപ്രസ് എന്ന് പറയുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത കുറേ കാര്യങ്ങളുണ്ടാവുമല്ലോ, നല്ല കാര്യങ്ങൾ. അപ്പോൾ അതിനൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഈ ഒരു സമയങ്ങളിൽ, ഈ ഇന്നത്തെ ദിവസമോ ഈ അടുത്ത സമയങ്ങളിലോ ഒക്കെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫലം എടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ നല്ല തീരുമാനങ്ങൾക്കുള്ള ഫലം കിട്ടും. നിങ്ങൾ ശരിക്കും മറ്റുള്ളവരോട് ക്ഷമിക്കുകയും അഡ്ജസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ അതിൻ്റെ ഫലം നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിരുന്നതിൻ്റെ ഫലം കിട്ടും. അപ്പോൾ പൊതുവേ ഇന്നത്തെ ഒരു എനർജി നിങ്ങൾ വളരെ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കണം എന്നുള്ളത് ഒരു മെസ്സേജാണ്. സിക്സ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ് ഇത്. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങൾ ചെയ്ത എല്ലാ നല്ല കർമ്മത്തിൻ്റെയും ഫലം ഈക്വലായിട്ട് നിങ്ങൾക്ക് തിരിച്ചു വരുന്നൊരു സമയമാണ്. അത് ചിലപ്പോൾ നിങ്ങൾ ആരെങ്കിലുമൊക്കെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്കുള്ള ഒരു സഹായം, ആ സഹായം നിങ്ങൾക്ക് തിരിച്ചു കിട്ടുന്നു. പല പല വഴികളിലൂടെ, ചിലപ്പോൾ ആ വ്യക്തിയൊന്നും ആയിരിക്കില്ല, പല വഴികളിലൂടെ നിങ്ങൾക്ക് സഹായം കിട്ടുന്നു എന്നുള്ളതാണ് ഇത്. പിന്നെ ഇന്നത്തെ ദിവസവും നമുക്ക് നമ്മളുടെ മുന്നിൽ ആരെങ്കിലും ഒരു സഹായത്തിനായിട്ട് വന്നാൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തു കൊടുക്കുക. എയ്റ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നല്ല ആക്റ്റീവായിട്ട് ജോലി ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം. നിങ്ങൾ ശരിക്കും ഒരു മടിയൊന്നും ഇല്ലാതെ നല്ല ആക്റ്റീവായിട്ട് നിങ്ങൾ ജോലി ചെയ്യും എന്നുള്ളതാണ്. മാത്രമല്ല നിങ്ങൾ ചെയ്യുന്ന കാര്യം വളരെ കൃത്യതയോടുകൂടി ചെയ്യാൻ ശ്രമിക്കും. ചെയ്യുന്ന കാര്യം ശരിയാണോ എന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും നോക്കും. എൻജോയ് ചെയ്ത് ജോലി ചെയ്യുന്നൊരു ദിവസമാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾക്ക് ശരിക്കും ഒരു മടുപ്പ് തോന്നൂല ഇന്നത്തെ ദിവസം. നിങ്ങളെ ജോലി കുറേയധികം ജോലി ഭാരം ഉണ്ടായിരിക്കാം, പക്ഷേ ഒരു മടുപ്പും ഇല്ലാതെ നിങ്ങൾ ഇന്നത്തെ ദിവസം ജോലി ചെയ്യും എന്നുള്ളതാണ്. ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അതും നിങ്ങൾ ശരിക്കും നിങ്ങൾ ആഗ്രഹിക്കുന്ന കുറേ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തുന്ന ഒരു എനർജിയാണ് കേട്ടോ.
നമ്മൾ പാസ്റ്റിൽ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്തിരുന്ന, ഒരുപാട് ആഗ്രഹിച്ചിരുന്ന, വേണമെന്ന് ചിന്തിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മളുടെ മുന്നിലേക്ക് ദൈവം കൊണ്ടുതരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ ചിലപ്പോൾ ചില വ്യക്തികൾ, നിങ്ങൾ ഒരുപാട് ചില വ്യക്തികളെ ആഗ്രഹിച്ചിരുന്നെങ്കിൽ ആ വ്യക്തികൾ അവരുടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം റിവീലാകും. അവർ ചെയ്തിരുന്ന പല കാര്യങ്ങളും, അല്ലെങ്കിൽ നിങ്ങൾ അവർക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം അവർക്കൊരു തിരിച്ചറിവുണ്ടാകും നിങ്ങൾ ചെയ്ത് കൊടുത്ത കാര്യങ്ങൾ. അപ്പോൾ ഇന്ന് നിങ്ങൾ ഒരു തരത്തിലുള്ള ടെൻഷനോ സ്ട്രെസ്സോ ഒന്നും എടുക്കാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഇപ്പോൾ ചോയ്സസ് ഉണ്ട്, കുറേ കൺഫ്യൂസ്ഡ് ആണ്. പക്ഷേ ആ കൺഫ്യൂഷൻ നിങ്ങൾ ഒരു ബ്ലെസ്സിങ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. നന്നായിട്ട് ആലോചിച്ചിട്ട് മാത്രം ഇന്നത്തെ തീരുമാനങ്ങൾ എടുത്താൽ ഇന്നത്തെ ദിവസത്തെ എനർജി വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു എനർജിയാണ്. ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. ഇതിൽ രണ്ട് സിറ്റുവേഷനിൽ നിങ്ങളൊന്ന് ഏതിന് പ്രയോറിറ്റി കൊടുക്കണം എന്ന് തിരിച്ചറിയാൻ പറ്റാതെ കുറച്ച് ഒന്ന് ജഗിൾ ചെയ്യും എന്നുള്ളതാണ്. നിങ്ങൾ അങ്ങനെ ജഗിൾ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. നമ്മൾ ഇന്നത്തെ ദിവസം ചിലപ്പോൾ ചില തീരുമാനങ്ങൾ നമ്മൾ എടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇന്നത്തെ ദിവസം എടുക്കണ്ടെന്ന് വിചാരിക്കുക. ഇന്നത്തെ ദിവസം നമ്മൾ അങ്ങനെ ഒരു കാര്യം ചെയ്യണ്ട. അപ്പോൾ അത് റിലാക്സ്ഡ് ആയതിനു ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഇന്ന് ഹറി ബറിയായിട്ടൊരു തീരുമാനം നിങ്ങൾ എടുക്കരുത് കേട്ടോ. ആലോചിച്ചിട്ട് മാത്രം തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതിൽ ഒരു റിലേഷൻഷിപ്പിൻ്റെ ഇഷ്യൂ ഇന്നത്തെ ദിവസം വരുന്നുണ്ട്. റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ കുറേ ചോയ്സസ് വരുന്നു എന്ന് പറയുന്നു. അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിട്ടിരുന്ന ആ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വീണ്ടും തിരിച്ചു വരുന്നു എന്ന് കാണുന്നുണ്ട്. പക്ഷേ ഇത് ഈ ഒരു റിലേഷൻഷിപ്പ് നമുക്ക് വേണോ എന്ന് നമ്മൾ ആലോചിക്കുക. നമുക്ക് നമ്മളുടെ ഹയസ്റ്റ് ഗുഡിന് ഇത് നല്ലതാണോ, ഇത് ഫ്യൂച്ചറിൽ ഇതുകൊണ്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുമോ? അപ്പം നമുക്ക് ചിലപ്പോൾ ഭയങ്കര ക്രഷൊക്കെ ആ ഒരു വ്യക്തിയോട് തോന്നിയേക്കാം. പക്ഷേ ഇത് നല്ലതാണോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ചിട്ട് ചെയ്യണം. ഇത് വേണ്ട എന്നുള്ളതല്ല, പക്ഷെ ആലോചിച്ചിട്ട് മാത്രം ചെയ്യുക റിലേഷൻഷിപ്പിൽ. പിന്നെ കുറേ ആൾക്കാർക്ക് ഈ ടു ഓഫ് കപ്സ് എന്ന് പറയുന്നത് വീണ്ടും ഒരു യൂണിയനാണ്. നിങ്ങളുടെ പാസ്റ്റിൽ നിന്നുള്ള ഒരു വ്യക്തി, നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്ന ഒരു വ്യക്തി, നിങ്ങൾ ഒരുപാട് പ്രണയിച്ചിരുന്ന ഒരാൾ വീണ്ടും നിങ്ങളിലേക്ക് റീകണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ആ വ്യക്തിയെ കാണുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലൊരു കോണ്ടാക്ട് വരുന്നൊരു എനർജി ഉണ്ട്.
ടെൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. ഇതിൽ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ അതിൻ്റെ ഫലം കിട്ടുന്ന ഒരു എനർജിയാണ് കേട്ടോ ഇതിനകത്ത്. നിങ്ങൾ പാസ്റ്റിൽ കുറേയധികം കാര്യങ്ങൾ കുറേ കാത്തിരുന്ന, കുറേ ഹാർഡ് വർക്ക് ചെയ്തിരുന്ന ആ ഒരു കാര്യം അത് നിങ്ങളുടെ അടുത്തെത്തി എന്നുള്ളതാണ്. നിങ്ങൾക്ക് അതിൻ്റെ ഫലം എടുക്കാനുള്ള ഒരു സമയമായി. ബാക്കി കുറേ ചിലപ്പോൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കുറേ വെയിറ്റ് ചെയ്തതായിരിക്കാം. ഈ വെയിറ്റ് ചെയ്ത കാര്യത്തിനൊക്കെ ഒരു എൻഡിങ് ആയി എന്നുള്ളതാണ്. അതിൻ്റെ ഫലം നിങ്ങളുടെ മുന്നിലെത്തി. ഒരു ലൈഫ് സൈക്കിൾ എൻഡായി എന്നൊക്കെ പറയാം. നിങ്ങളുടെ കുറേ കഷ്ടപ്പാടൊക്കെ തീർന്നു പോയി. ഒരു ലൈഫ് സൈക്കിൾ എൻഡായി, പുതിയൊരു സൈക്കിൾ തുടങ്ങുന്ന ഒരു എനർജിയാണ്. നിങ്ങളുടെ മുന്നിലുള്ള കാര്യങ്ങളെല്ലാം അത് നിങ്ങൾക്ക് വേണ്ടതാണോ എന്ന് വീണ്ടും ഒന്ന് റീതിങ്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ടു ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ ഇതിലും ഒരു കൺഫ്യൂഷനാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾ ആലോചിക്കുക, നിങ്ങളുടെ മുന്നിലുള്ള ഈ ഓപ്ഷൻ നിങ്ങൾക്ക് നല്ലതാണോ? അത് വീണ്ടും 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 ആ കാർഡ്സ് വരുന്നത് കൊണ്ട് പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കുറേ കൺഫ്യൂഷനുണ്ട്. കാരണം പെട്ടെന്ന് തീരുമാനമെടുക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായേക്കാം. ഇതിൽ നിങ്ങളുടെ മുന്നിലുള്ള ഈ കാര്യങ്ങളിൽ ഏതാണ് നിങ്ങൾ ചൂസ് ചെയ്യേണ്ടതെന്നൊരു കൺഫ്യൂഷൻ നിങ്ങൾക്കുണ്ടായേക്കാം. അത് നിങ്ങൾ വ്യക്തമായിട്ട് നല്ല പ്രാർത്ഥനയോടുകൂടി മാത്രം ഇന്നത്തെ ദിവസം നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു ക്ലൂ നിങ്ങൾ ദൈവത്തോട് ചോദിക്കുക, എനിക്ക് ഞാനിത് ചെയ്യേണ്ടതുണ്ടോ, ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഒരു അടയാളം കാണിച്ചു തരാൻ പറയുക. ഇതൊരു പേഷ്യൻ്റ് which ആണ്. അപ്പം ഇതൊരു ഹാങ്ഡ് മാൻ കാർഡാണ്. അപ്പം നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിന്നൊക്കെ മാറി നിന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു സമയമായി എന്നുള്ളതാണ്. നിങ്ങളുടെ കാഴ്ചപ്പാടിൽ മാറ്റം വരുത്തേണ്ട ഒരു സമയമാണ്. നിങ്ങൾക്ക് പുതിയ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ പുതിയൊരു കാഴ്ചപ്പാടോടുകൂടി വ്യക്തികളെയും സാഹചര്യങ്ങളെയും നിങ്ങളുടെ ജീവിതത്തെ തന്നെയും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു സ്പിരിച്വൽ ഒരു എവേക്കണിങ്ങിൻ്റെ പ്രോസസ്സ്, അതായത് കുണ്ടലിനിയൊക്കെ ഇങ്ങനെ റൈസ് ചെയ്യുന്ന ഒരു സമയമായിരിക്കാം. കുറേ ക്ഷീണമൊക്കെ തോന്നാം, ചില ആൾക്കാർക്ക് കുറേ ക്ഷീണമൊക്കെ തോന്നാം, ആവശ്യമില്ലാത്ത കുറേ ചിന്തകൾ വരാം. നമ്മൾ മനസ്സിലാക്കുക, കുണ്ടലിനി റൈസ് ചെയ്യുന്നത് എപ്പോഴും പ്രോപ്പർ വേയിലല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ട് ഉണ്ടായേക്കാം. ചിലർക്ക് ഈ കുണ്ടലിനി റൈസിങ് എന്ന് പറയുന്നത് ചിലപ്പോൾ അവരറിയ പോലുമില്ല. അവരുടെ സാധനയുടെ ഫലമായിട്ടും ഉപവാസവും അല്ല സോറി ഉപാസനയുടെയും സാധനയുടെയൊക്കെ ഫലമായിട്ട് വരുന്ന ആ ഒരു റൈസിങ് ആണെങ്കിൽ ചിലപ്പോൾ അത് മനസ്സിലാക്കാൻ പോലും പറ്റാതെ തന്നെ അത് നല്ല ഫ്ലോയിൽ റൈസ് ചെയ്യും. നമ്മൾ പർപ്പസ്ഫുള്ളി കുണ്ടലിനി റേസ് ചെയ്യണം എന്നൊക്കെ വിചാരിച്ച് ചില പ്രാക്ടീസസ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതൊരു ഗുരുവിൻ്റെ സഹായത്തോടു കൂടി അല്ല എന്നുണ്ടെങ്കിൽ, അത്രയും അറിവുള്ളൊരു ഗുരുവിൻ്റെ സഹായത്തോടു കൂടി അല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഒരു എന്താണ് പ്രോപ്പറായിട്ടുള്ള ആ ഒരു വേയിലൂടെ അല്ലാതെ ഈ എനർജി മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു ഡിപ്രഷൻ പോലത്തെ ഒരു അവസ്ഥ ഉണ്ടായേക്കാം, ശാരീരിക ബുദ്ധിമുട്ടുകൾ ഒരുപാടുണ്ടായേക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ അത് ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ടീപ്പോട്ടാണ്. ഇന്ന് നിങ്ങൾക്കൊരു നല്ല സൗഹൃദം കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട് എന്നുള്ളതാണ് കേട്ടോ. നിങ്ങൾ ചിലപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ ആഗ്രഹിച്ചിരിക്കും, നമുക്കൊന്ന് തുറന്ന് പറയാൻ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ തുറന്ന് പറയാൻ, നമുക്കൊന്ന് യാത്ര പോകാൻ, അല്ലെങ്കിൽ നമ്മളുടെ എനർജി ലെവലുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള അസൂയോ കുശുമ്പോ ഒന്നും തന്നെ ഇല്ലാത്ത നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരു സൗഹൃദം ഉണ്ടായാൽ എത്ര നന്നായിരിക്കും എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാരുടെ എനർജി ഒരുപാടുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർക്ക് ചില സൗഹൃദങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. റീകൺസിലിയേഷനാണ് ഇത്, പൈനാപ്പിൾ. അപ്പോൾ ഇത് നേരത്തെ ടു ഓഫ് കപ്സും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ്. ഒരു റീകൺസിലിയേഷൻ ഉണ്ടാകുന്നു എന്ന് തന്നെയാണ് ഇതിനകത്ത് കാണുന്നത്. നോട്ടാണ്. ചില കാര്യങ്ങൾ നിങ്ങൾ പാസ്റ്റിൽ വിചാരിച്ചിരുന്ന ചില കാര്യങ്ങൾ അത് അത്ര സക്സസ്ഫുൾ ആയി എന്ന് വരില്ല. അപ്പോൾ നിങ്ങളതൊന്ന് ആ പ്ലാനിങ് ഒന്ന് മാറ്റേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. ചിലപ്പോൾ ചില കാര്യങ്ങൾ അത്ര സക്സസ്ഫുൾ ആയിട്ട് പോകുന്നില്ലെങ്കിൽ ആ പ്ലാനിങ് ഒന്ന് മാറ്റുന്നത് നല്ലതാണ്. ഹാർപ്പാണ്. വളരെയധികം സന്തോഷം ഇന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് കുറേ ആൾക്കാർക്ക്. അത് റീകൺസിലിയേഷൻ്റെയും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൽ ഇന്ന് വളരെ സന്തോഷിക്കാൻ പറ്റുന്നൊരു ദിവസമായിരിക്കണം കൂടുതൽ ആൾക്കാർക്കും. അപ്പോൾ റിലേഷൻഷിപ്പിൽ സന്തോഷമാണ് എല്ലാവരും ഏറ്റവും കൂടുതൽ നിങ്ങൾ ഏറ്റവും സന്തോഷിക്കുന്നത്. മനുഷ്യൻ ഏറ്റവും പ്രശ്നം വരുന്നത് റിലേഷൻഷിപ്പിൽ ഇഷ്യൂ വരുമ്പോഴാണ്. വേറെ എന്ത് പ്രശ്നം വന്നാലും നമ്മളെ വിശ്വസിക്കാനും സ്നേഹിക്കാനും കൂടെ നിൽക്കാനും ഒക്കെ ഒരാളുണ്ട് എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. പക്ഷെ അത് എല്ലാവർക്കും കിട്ടണം എന്നില്ല. എത്ര ആഗ്രഹിച്ചാലും അത് കിട്ടാത്ത ഒത്തിരി ആൾക്കാരുണ്ട്. എത്ര അങ്ങോട്ട് കൊടുത്താലും തിരിച്ച് കിട്ടാത്ത ആൾക്കാരുമുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അങ്ങനെ ഒരു കാര്യം സംഭവിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്.
കരിയറാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം കരിയറിൽ നിങ്ങൾക്ക് നല്ല ഒരു ദിവസമായിരിക്കാം. നിങ്ങൾക്കൊരു പ്രൊമോഷൻ കിട്ടാം, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിനൊരു അപ്രീസിയേഷൻ കിട്ടാം. അങ്ങനെയൊക്കെ ഉള്ള ഒരു നല്ല ഒരു എനർജി ഉണ്ട് ഇന്ന്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. പേഴ്സണൽ റീഡിംഗ് പേയ്മെൻ്റ് ഉണ്ട്. പേയ്മെൻറ്റ് ചെയ്ത് ബുക്ക് ചെയ്ത് കഴിയുമ്പോഴാണ് പേഴ്സണൽ റീഡിംഗ് ചെയ്യുന്നത്. നിങ്ങൾ ദയവായിട്ട് മെസ്സേജ് മാത്രം അയയ്ക്കുക. വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ ഞാൻ അതിന് മറുപടി തരാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ഇന്നത്തെ ദിവസം ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.